ഫിലിം കോൺക്ലേവിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ ജാതീയമായ പരാമർശത്തിൽ പ്രതിഷേധിച്ച് AIYF അടൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അടൂരിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കത്തുന്നേ, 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 ആരംഭിത്തരം കത്തുന്നേ, അടൂർ
അടൂർ ഗോപാലകൃഷ്ണന്റെ കോലം കത്തിച്ചു. AIYF ജില്ലാ സെക്രട്ടറി എസ് അഖിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. സവർണബോധം സൃഷ്ടിച്ചെടുത്ത് വികസിപ്പിച്ചെടുത്ത അധികാര വിധ്വംസകതയുടെ തെളിവാണ് ഫിലിം കോൺക്ലേവിന്റെ സമാപനവേദിയിൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണൻ നടത്തിയ ജാതീയ പരാമർശമെന്ന് അഖിൽ പറഞ്ഞു.
ആയിട്ടുള്ള ഈ വർഗം, ഏതെങ്കിലും ജാതിയിൽപ്പെട്ടവൻ ഇന്ന തൊഴിൽ ചെയ്യരുത്, ഏതെങ്കിലും ജാതിയിൽപ്പെട്ടവർക്ക് പറ്റിയതല്ല ഇന്ന പണി എന്നൊക്കെ ഒരു കാലത്ത് ഈ നാട്ടിലുണ്ടായിരുന്നു. അതെല്ലാം ഇവിടുന്ന്
News bureau, Adoor.